ഇത്രയും പെട്ടെന്ന് എൻ്റെ ഡ്രീം സാധ്യമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അജിനോറയുടെ NSDCയുടെ ഒക്കെ പ്രയത്നം കൊണ്ട് എത്രയും പെട്ടെന്ന് പോകാൻ വേണ്ടി സഹായിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. Thanks to Ajinorah and NSDC.
ജർമ്മനിയിൽ അസിസ്റ്റന്റ് നഴ്സുമാരായി ജോലി ചെയ്യണോ? ഇതേ ആഗ്രഹവുമായി എത്തിയ 11 പേരെയാണ് ഇതാ ഇന്ന് അജിനോറ അവരുടെ സ്വപ്നങ്ങളിലേക്ക് പറത്തിവിട്ടത്. കേന്ദ്ര ഗവൺമെന്റ് സംരംഭമായ NSDCയും 2 ലക്ഷത്തിലധികം നഴ്സുമാരെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുള്ള അജിനോറയും സംയുക്തമായി നടത്തിയ സൗജന്യ ജർമ്മൻ പരിശീലനത്തിലൂടെയാണ് യോഗ്യരായ നഴ്സുമാരെ 3 മാസത്തിനുള്ളിൽ B1 level വരെ പഠിപ്പിച്ച ജർമ്മനിയിൽ അസിസ്റ്റന്റ് നഴ്സുമാരായി വർക്ക് ചെയ്യുവാൻ പ്രാപ്തരാക്കി അയച്ചത്. ഏഴാമത്തെ ബാച്ചിലെ 11 കുട്ടികളാണ് ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും അവരുടെ സ്വപ്ന ജോലിയിലേക്ക് പറന്നുയർന്നത്.
ആക്ച്വലി നമ്മളും ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ് ഇപ്പം നമുക്ക്. അതായത് നമുക്കറിയാം, നമ്മളിവിടെ നമ്മുടെ അജിനോറയും NSDC ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് നടത്തിയ ആ പ്രോഗ്രാമിൽ വിസ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പാസ്സായി ഇപ്പം ടിക്കറ്റ് അടക്കം റെഡി ആയിട്ട് ഇവർ ജർമ്മനിയിലോട്ട് ഫ്ലൈ ചെയ്യാൻ നിൽക്കുന്നവരാണ് ഇപ്പം നമ്മുടെ കൂടെയുള്ളത്. അവരുടെ മുഖത്ത് നോക്കിയാലും അറിയാം സന്തോഷം. അപ്പോൾ അവർ ഒരുപാട് സന്തോഷമാണ്. ഈവൻ ഫാമിലികൾ, ഇവരുടെ എല്ലാ ഫാമിലീസ് നമ്മുടെ ചുറ്റുമുണ്ട്. അവരും ഒരുപാട് സന്തോഷമാണ്. കാരണം അവർ ഒരുപാട് കാലമായിട്ട് അവരുടെ ഡ്രീം ഡെസ്റ്റിനേഷനിലോട്ട് എത്താൻ, അപ്പം അവരുടെ ആ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനിലോട്ട് എത്താൻ നമുക്ക് ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്കും ഒരുപാട് സന്തോഷം. കാരണം അജിനോറ ത്രൂ പോകുന്നതിൻ്റെ ഒരു സന്തോഷം അത് ഞങ്ങൾക്കും എക്സ്പ്രസ് ചെയ്യാൻ ഉണ്ട്. അതുകൊണ്ട് ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ B1 level complete ചെയ്ത് A1 A2 B1 level complete ചെയ്ത് ഡൽഹിയിൽ വെച്ചിട്ട് ട്രെയിനിങ് കൊടുത്തിട്ട് B2 level training നമ്മൾ ജർമ്മനിയിൽ കൊടുക്കുന്ന പ്രോഗ്രാമാണ്. അതായത് ഇന്ത്യയിലും ജർമ്മനിയിലോട്ടാണ് നമ്മൾ ഇവരുടെ ട്രെയിനിങ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ഇവിടുത്തെ B1 വരെയുള്ള ഇത് പൂർത്തിയാക്കിയതിന് ശേഷം ഇവർ B2 level ട്രെയിനിങ്ങിനായിട്ടും ഒപ്പം ഇവർ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. ആ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെയായിരിക്കും അവർക്ക് B2-ൻ്റെ ട്രെയിനിങ്, അതുപോലെ തന്നെ നമ്മൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവർക്ക് ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കാൻ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് മാറാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവുന്നത്. ഇപ്പം അറ്റ് പ്രസൻറ്റ് നമുക്ക് ഇവർ പോകുന്ന നഴ്സിംഗ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് B2 level പ്രോഗ്രാമും കൂടെ വന്നിട്ടുണ്ട്. അതായത് ഇപ്പം ഇവിടുന്ന് തന്നെ A1 A2 B1 B2 complete ചെയ്ത് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കേരളത്തിൽ നിന്ന് പോകാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ പ്രോഗ്രാം ഇപ്പോൾ നമുക്ക് നടക്കുന്നത് മൈസൂർ, അതുപോലെ തന്നെ ബൈന്ദൂർ, കേരളത്തിൽ നമുക്ക് കൊച്ചി, കോട്ടയം എന്നുള്ള ഈ സ്ഥലങ്ങളിൽ കൂടിയാണ്. അപ്പം അത് ഇതുപോലെ തന്നെയാണ് ഇവിടുന്ന് അവിടെ പോയിട്ട് ജർമ്മൻ B2 എടുക്കുന്നുണ്ടെങ്കിൽ അവർ ഇവിടുന്ന് B2 training എടുത്തിട്ട് ജർമ്മനിയിലോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ്. അതും ഈ പറയുന്നത് പോലെ ഫ്രീ ഓഫ് കോസ്റ്റ് പ്രോഗ്രാമാണ്. അവരുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും, ട്രെയിനിങ് ഫ്രീ ആയിരിക്കും, വിസ പ്രോസസ്സിംഗ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഫ്രീ ആയിരിക്കും.
ജർമ്മനിയിൽ അസിസ്റ്റന്റ് നഴ്സുമാരായി വർക്ക് ചെയ്യുമ്പോൾ 2 ലക്ഷത്തിന് മുകളിൽ ശമ്പളവും ഒപ്പം അടുത്ത 6 മാസത്തിനുള്ളിൽ ഭക്ഷണവും താമസവും ഉൾപ്പെടെ ജർമ്മൻ B2 level training കൂടി ലഭിക്കുന്നതാണ്. സ്വന്തമായി എക്സാം സെന്ററുള്ള അജിനോറയും കേന്ദ്ര സർക്കാർ സംരംഭമായ NSDCIയുടെയും തീവ്ര പരിശീലനത്തിൽ ഏകദേശം 2000-ത്തിലധികം കുട്ടികളാണ് ഇന്ന് അജിനോറയുടെ വിവിധ ബ്രാഞ്ചുകളിൽ കേരളത്തിനകത്തും പുറത്തുമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അജിനോറയ്ക്കും NSDCക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ജർമ്മനിയിലോട്ട് പോവുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും പെട്ടെന്ന് ജർമ്മനിയിലേക്ക് പോകാൻ പറ്റിയത്. എൻ്റെ ഒരുപാട് നാളത്തെ ഡ്രീമായിരുന്നു. ഇതിന് സഹായിച്ചത് അജിനോറ NSDC ആണ്. ഒരുപാട് നന്ദി.
പ്രൗഡ് മൊമെന്റ് ആണ് ഞങ്ങളുടെയും ഞങ്ങളുടെ ഫാമിലിയുടെയും എല്ലാവരുടെയും. ഒരു നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇതൊരു വലിയ, ഞങ്ങൾ അവരുടെ ഒരു മാതൃകയായി എന്ന രീതിയിൽ ഞങ്ങൾ ഇപ്പോൾ പോവുകയാണ് ജർമ്മനിക്ക്. അതിനുവേണ്ടി ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത അജിനോറയ്ക്കും ഞങ്ങളെ അതിനുവേണ്ടി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ NSDCക്കും, പിന്നെ ഇതിനുവേണ്ടി ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി തന്ന, അതായത് ഞങ്ങളെ എക്സാമിനും എല്ലാം സഹായിച്ച ഓക്സിലേക്കും ഞങ്ങളുടെ വക ഏറ്റവും നല്ല ഒരു thank you. And എന്താ എനിക്കറിയത്തില്ല, ഞങ്ങളുടെ ഇതൊരു പ്രൗഡ് പ്രൗഡ് മൊമെന്റ് ആണ് ഞങ്ങളുടെയും ഞങ്ങളുടെ ഫാമിലിയുടെയും. ഇതെല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ.
വളരെയധികം ഹാപ്പിയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ജർമ്മനി പോകാന്ന് അല്ലെങ്കിൽ നമ്മുടെ ഡ്രീം ഡെസ്റ്റിനിയിലേക്ക് പോകാന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമായിരിക്കും. അപ്പോൾ അത് സാധിച്ചു തന്ന അജിനോറയ്ക്കും NSDCക്കും വളരെയധികം thanks.
ഈ NSDCയും അജിനോറയും വഴി ഈ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ജർമ്മൻ ട്യൂട്ടേഴ്സ് വന്ന് ഞങ്ങൾ ക്ലാസ് എടുക്കാനും ആ ഒരു 3 മന്ത്സിൽ തന്നെ ഞങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ പറ്റിയതെന്ന് പറഞ്ഞാൽ ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അത് ഇപ്പോൾ ഞങ്ങൾക്ക് പോകാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോഴത്തേക്കും അത് ശരിക്കും അവിശ്വസനീയമായിട്ട് തോന്നുന്നു. അധികം പൈസയൊന്നും ഇല്ലാണ്ട് തന്നെ, മീൻസ് ഒരുപാട് ഞങ്ങൾക്ക് അതിൻ്റെ ഏജൻസി ഫീയോ അങ്ങനെയൊന്നും കൊടുക്കാണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിന് എല്ലാവർക്കും, ഇതിന് എൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഡ്രീം കൺട്രിയായ ജർമ്മനിയിലേക്ക് ഇത്ര പെട്ടെന്ന് എത്തിപ്പെടാൻ സഹായിച്ച അജിനോറയ്ക്കും NSDCക്കും വളരെയധികം നന്ദി.
എല്ലാ ഉദ്യോഗാർത്ഥികളെയും ഡൽഹിയിലെ ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷം അവിടെ നിന്നും ജർമ്മനിയിലേക്ക് യാത്രയാക്കുമെന്ന് അജിനോറ ഭാരവാഹികൾ അറിയിച്ചു. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നതായും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.